ഗസ്സയിലെ മാധ്യമപ്രവർത്തനം എന്നത് ഏത് സമയവും Israel ഇൻ്റെ ബോംബിങ്ങിൽ അവസാനിക്കുന്ന അപകടം പിടിച്ച ജോലിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് anas al Sharif aljazeera ചാനലിൻ്റെ ലേഖകനായി ജോലി തുടങ്ങിയത്. സഹപ്രവർത്തകർ ഓരോരുത്തരായി കൊല്ലപ്പെട്ടപ്പോഴും ഗസയുടെ സയണിസ്റ്റ് ക്രൂരതകൾ പുറം ലോകത്തെത്തിക്കുന്ന ദൗത്യത്തിൽ നിന്ന് anas പിന്മാറിയില്ല. മറ്റുള്ളവരെപ്പോലെ താനും ഒരിക്കൽ ലക്ഷ്യം വെക്കപ്പെടുമെന്ന് ഉറപ്പായതിനാൽ മരിച്ചാൽ പ്രസിദ്ധീകരിക്കാനായി നാലു മാസം മുമ്പ് തന്നെ അവസാന സന്ദേശം എഴുതിവെച്ചു. കുടുംബം എന്താണോ ഭയന്നത് അത് ഞായറാഴ്ച രാത്രി സംഭവിച്ചതോടെ അനസിൻ്റെ സന്ദേശം അദ്ദേഹത്തിൻ്റെ സ്വകാര്യ അക്കൗണ്ടിലൂടെ സുഹൃത്തുക്കൾ പങ്കുവച്ചു. ഇതാണ് എൻ്റെ വസിയത്തും അവസാന സന്ദേശവും. എൻ്റെ ഈ വാക്കുകൾ നിങ്ങളിലെത്തുകയാണെങ്കിൽ എന്നെ കൊല്ലുന്നതിലും എന്നെ നിശബ്ദമാക്കുന്നതിലും Israel വിജയിച്ചു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ സമാധാനവും കരുണയും നിങ്ങളിൽ വർഷിക്കട്ടെ. ജബലിയ അഭയാർത്ഥി ക്യാമ്പിലും സമീപ പ്രദേശങ്ങളിലും ഞാൻ ജീവിതത്തിലേക്ക് കണ്ണു തുറന്നതു മുതൽ എൻ്റെ ജനതയുടെ ശബ്ദമാകാൻ ഞാൻ പരമാവധി ശ്രമിച്ചെന്ന് അള്ളാഹുവിനറിയാം. എൻ്റെ കുടുംബത്തോടും ഉറ്റവരോടും ഒപ്പം അധിനിവിഷ്ട അഷ്കലോണിലേക്ക്, അതായത് ഞങ്ങളുടെ മാതൃഭൂമിയിലേക്ക് മടങ്ങാൻ കഴിയുന്ന വിധത്തിൽ എൻ്റെ ആയുസ് അള്ളാഹു ദീർഘിപ്പിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ അള്ളാഹു മറ്റൊന്ന് വിധിച്ചു. ജീവിതത്തിൻ്റെ എല്ലാ വേദനകളും ഞാൻ അനുഭവിച്ചു തീർത്തിട്ടുണ്ട്. കഷ്ടപ്പാടുകളും യാതനകളും അനുഭവിച്ചു. എന്നാലും ഒരിക്കലും വളച്ചൊടിക്കാതെ സത്യമറിയിക്കുന്നതിൽ നിന്ന് ഞാൻ മടി കാണിച്ചിട്ടില്ല. ഞങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിൽ മൗനം പാലിച്ചവർക്കും അതിന് അംഗീകാരം നൽകിയവർക്കും കണ്ടുനിന്നവർക്കും നമ്മുടെ കുട്ടികളുടെയും സ്ത്രീകളുടെയും ശരീരഭാഗങ്ങൾ കണ്ട് ഹൃദയം നുറുങ്ങാത്തവർക്കും ഒന്നര വർഷത്തിലേറെയായി നമ്മുടെ ജനങ്ങൾ അനുഭവിച്ചു വരുന്ന വംശഹത്യ അവസാനിപ്പിക്കാൻ ഇടപെടാത്തവർക്കുമെതിരെ അള്ളാഹു സാക്ഷ്യം വഹിക്കട്ടെ. ഓരോ സ്വതന്ത്ര വ്യക്തിയുടെയും ഹൃദയമിടിപ്പായ ഫലസ്തീനെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. സ്വപ്നം കാണാനും സമാധാനത്തോടെ ജീവിക്കാനും അവസരം നിഷേധിക്കപ്പെട്ട ഫലസ്തീനികളെയും ഞങ്ങളുടെ അടിച്ചമർത്തപ്പെട്ട ബാല്യങ്ങളെയും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ പിഞ്ചു ബാല്യങ്ങളുടെ ഇളം ശരീരങ്ങൾ സയണിസ്റ്റ് ബോംബുകളും മിസൈലുകളും പതിച്ച് ചിതറിത്തെറിച്ച് ഗസയുടെ തകർന്ന ചുവരുകളിൽ പതിച്ചത് കാണാം. നിങ്ങൾ നിശബ്ദരാകരുതെന്ന് ഞാൻ ഉപദേശിക്കുന്നു. എൻ്റെ കുടുംബത്തെയും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. പ്രിയപ്പെട്ട ഭാര്യ ബയാനയെയും കുഞ്ഞുമക്കളെയും നിങ്ങളെ ഏൽപ്പിക്കുന്നു. യുദ്ധം കാരണം അവരിൽ നിന്ന് എനിക്ക് മാസങ്ങളോളം മാറി നിൽക്കേണ്ടി വന്നു. എന്നിട്ടും അവൾ ഞങ്ങളുടെ ബന്ധത്തോട് വിശ്വസ്തത പുലർത്തി ക്ഷമയോടെ ഉറച്ചു നിന്നു.
അള്ളാഹുവിൽ ആശ്രയിക്കുകയും എൻ്റെ അഭാവത്തിൽ അവളുടെ എല്ലാ ശക്തിയോടും വിശ്വാസത്തോടും കൂടി ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ ഞാൻ സംതൃപ്തനാണെന്നും തീർച്ചയായും ഞാൻ അവനെ കണ്ടുമുട്ടുമെന്നും അള്ളാഹുവിൻ്റെ പക്കലുള്ളത് കൂടുതൽ മെച്ചപ്പെട്ടതും ശാശ്വതവുമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുവെന്നും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അള്ളാഹുവെ, എൻ്റെ രക്തസാക്ഷിത്വം സ്വീകരിക്കണമേ, എൻ്റെ എല്ലാ പാപങ്ങളും പൊറുക്കണമേ. ഞാൻ പരാജയപ്പെട്ടാൽ എന്നോട് ക്ഷമിക്കുക, എനിക്ക് വേണ്ടി കരുണയോടെ പ്രാർത്ഥിക്കുക. കാരണം ഞാൻ എൻ്റെ വാഗ്ദാനം പാലിച്ചു, ഒരിക്കലും അത് മാറ്റുകയോ ഒറ്റിക്കൊടുക്കുകയോ ചെയ്തില്ല. ഗസയെ മറക്കരുത്. ക്ഷമിക്കാനും സ്വീകരിക്കാനുമുള്ള നിങ്ങളുടെ ആത്മാർത്ഥ പ്രാർത്ഥനകളിൽ എന്നെ മറക്കരുത്. Anas al Sharif, April ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.